ഇരിട്ടി നഗരത്തിലെ അന്ധകാരം മാറി, ഇനി വെളിച്ചത്തിലേക്ക്. ഇരിട്ടി നഗരസഭ എംഎസ് ഗോൾഡുമായി സഹകരിച്ച് നഗരത്തിൽ സ്ഥാപിച്ച വഴിവിളക്കുകൾ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരിട്ടി നഗരസഭയിൽ ഇരിട്ടി ടൗണിലുള്ള വലിയ ഒരു സന്തോഷമാണ് നമുക്ക് ഇന്ന് ഇവിടെ നടത്താൻ സാധിച്ചത്. പ്രകാശപൂരിതമായ ഒരു ഇരിട്ടി ടൗണിനെ സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എംഎസ് ഗോൾഡും ഇരിട്ടി നഗരസഭയും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇരിട്ടി ടൗൺ കൂടാതെ പഴയ ടൗണും അല്ല പുതിയ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ഉളിയിൽ, ജബ്ബാർക്കടവ്, അങ്ങനെ എല്ലാ ടൗണിലെ പാലം കൂടി ഈ ഒരവസരത്തിൽ നമ്മൾ പ്രകാശപൂരിതമാക്കുന്നതായിരിക്കും. അതിന് എംഎസ് ഗോൾഡ് നമ്മുടെ കൂടെ തന്നെ നിന്ന് സഹകരിച്ചതിന് അവർക്കൊരു വലിയ സന്തോഷവും അവരുടെ എല്ലാവിധ അഭിനന്ദനവും നേരുകയാണ് നഗരസഭയുടെ ഈ
ആദ്യഘട്ടത്തിൽ ഇരിട്ടിപ്പാലം മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയാണ് 64 ലൈറ്റുകൾ സ്ഥാപിച്ചത്. തലശ്ശേരി വളവുപാറ കെഎസ്ടിപി റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇരിട്ടി നഗരത്തിൽ സ്ഥാപിച്ച സോളാർ ലൈറ്റുകൾക്ക് അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇത് മാറ്റി സ്ഥാപിക്കുവാനും നടപടിയുണ്ടായില്ല. നഗരസഭ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോടെയാണ് പഴയ സോളാർ വഴിവിളക്കുകളെല്ലാം മാറ്റി പുതിയ ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഘട്ടം ഘട്ടമായ പ്രവൃത്തിയാണ് നടത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഉളിയിൽ പാലവും കളറോഡ് പാലവും ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡും ജബ്ബാർ കടവും എന്നിവിടങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിക്കും. അന്തർ സംസ്ഥാന പാത ആയതുകൊണ്ട് രാത്രികാലങ്ങളിലും ഇരിട്ടി ടൗണിൽ ധാരാളം യാത്രക്കാർ എത്താറുണ്ട്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന ലൈറ്റുകളൊക്കെ പ്രകാശിക്കാതിരുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. എംഎസ് ഗോൾഡ് ഉടമ K Muhammad, Iritty clean city manager K V Rajeevan, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കെ രവീന്ദ്രൻ, കെ സുരേഷ്, K soya, മുൻ നഗരസഭാ ചെയർമാൻ പി പി അശോകൻ, വ്യാപാരി നേതാക്കളായ അയ്യൂബ് പൊയിലിയൻ, റെജി തോമസ്, ഒ വിജേഷ്, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിലും സന്തോഷമുണ്ട്. ഇതിനെ സഹകരിച്ച നഗരസഭന്റെ എല്ലാ ആൾക്കാർക്കും, അതുപോലെ എംഎസ് ഗോൾഡിന്റെ മാനേജ്മെൻറ്റ്, അതിന്റെ ഭാരവാഹികൾ, ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വളരെ സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
News bureau, Iritty.